Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴ്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം പന്ത്രണ്ട്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് മുഹറം ഇരുപത് ശനിയാഴ്ച. ജീവിതത്തിൽ ആഗ്രഹിച്ചതും ഇഷ്ടപ്പെടുന്നതും പലപ്പോഴും കിട്ടാറില്ല. ചിലർക്ക് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ടാകും. എന്നാൽ അതിനിസാരമായ എന്തെങ്കിലും പ്രശ്നം അവരുടെ മനസമാധാനം കെടുത്തും. എല്ലാം അംഗീകരിക്കാനുള്ള മനക്കരുത്താണ് നമുക്ക് വേണ്ടത്. ഉള്ളത് മതി എന്ന് വിചാരിക്കണം. കൂടുതൽ കിട്ടുന്നതെന്തും ബോണസാണെന്ന് മനസ്സിലാക്കണം. നഷ്ടപ്പെടുന്നതെല്ലാം തനിക്ക് അർഹതയില്ലാത്തവയാണെന്നോ കരുതണം. ഓർക്കുക, വരുമ്പോൾ നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഉള്ളതെല്ലാം നമുക്ക് കിട്ടിയതോ അധ്വാനിച്ച് നേടിയതോ ആണ്. ശാന്തമായൊഴുകുന്ന നദി പോലെ ജീവിക്കുക. അത് ഇരു കരകളെയും പച്ച പിടിപ്പിക്കുകയും ജീവജാലങ്ങൾക്ക് കുടിനീർ നൽകുകയും ചെയ്യുന്നു. എത്ര അനായാസകരമായാണ് നമ്മൾ ശ്വാസമെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവസാന ശ്വാസമെടുക്കുന്ന ഒരു നിമിഷം നമുക്ക് വരാനുണ്ട്. കാരണങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിനുമപ്പുറം ഒരു ശ്വാസം പോലും എടുക്കാൻ നമുക്ക് സാധ്യമല്ലാത്ത നിമിഷം. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ശ്രോതാക്കൾക്ക് നന്ദി.